ഓണത്തെ വരവേൽക്കാൻ വമ്പൻ ഓഫറുകളുമായി ഹീറോയുടെ ഷോറൂമായ പുനലൂർ കൈരളി മോട്ടോഴ്സ്. കഴിഞ്ഞ 22 വർഷത്തെ സേവന പാരമ്പര്യവുമായി പുനലൂർ ചെമ്മന്തൂർ SN college ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന ഹീറോയുടെ ഷോറൂമായ കൈരളി മോട്ടോഴ്സിൽ ഓണം പ്രമാണിച്ച് നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. Deluxe, Splendor, Passion Plus, Glamour, Xtreme, Xpulse, XMR എന്നീ ബൈക്കുകളും Pleasure Plus, Pleasure Xtec, Zoom, Destini Prime, Destini Xtec എന്നീ സ്കൂട്ടറുകളുടെ ശേഖരമാണ് ഷോറൂമിൽ ഓണം പ്രമാണിച്ച് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഹീറോ കമ്പനിയുടെ ഇലക്ട്രിക് സ്കൂട്ടറായ വിദ എന്ന മോഡലും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് ഏറ്റവും കൂടുതൽ മൈലേജും കൂടാതെ റിമൂവബിൾ ബാറ്ററി എന്ന പ്രത്യേകത കൂടി ഈ സ്കൂട്ടറിനുണ്ട്. സ്കൂട്ടറിന് 3000 രൂപ ക്യാഷ് ഓഫറും പ്രീമിയം വാഹനങ്ങൾക്ക് എക്സ്ചേഞ്ച് ഓഫറായി 5000 രൂപയും 125 cc വാഹനങ്ങൾക്ക് 3000 രൂപ എക്സ്ചേഞ്ച് ഓഫറും ഓണത്തിനോടനുബന്ധിച്ച് നൽകുമെന്ന് കൈരളി മോട്ടോഴ്സ് MD AB Kairali Punalur rural press ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടൂ വീലർ രംഗത്തെ വേൾഡ് നമ്പർ വണ്ണായ ഹീറോ മോട്ടോ കോർപ്പിന്റെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം 40 വർഷം മുമ്പ്, അതായത് 1984-ൽ ഹോണ്ട കമ്പനിയായ, ജപ്പാൻ കമ്പനിയായ ഹോണ്ടയും ഇന്ത്യൻ കമ്പനിയായ ഹീറോയും ചേർന്നുകൊണ്ട് CD എന്ന മോഡൽ തുടക്കത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ടൂ വീലർ രംഗത്തേക്ക് ഞങ്ങളുടെ കമ്പനി പ്രവേശിക്കുന്നത്. ഇന്ന് ഏകദേശം 47-ൽ പരം രാജ്യങ്ങളിൽ ഏകദേശം 9,000-ത്തിലധികം നെറ്റ്വർക്കുകളോടുകൂടി 118 മില്യൺ കസ്റ്റമേഴ്സിന്റെ ഉടമയാണ് ഇന്ന് ഹീറോ മോട്ടോകോർപ്പ്. ഇന്ന് നിലവിൽ ഒരു തീർത്തും ഇന്ത്യൻ കമ്പനിയാണ്. ഇന്ന് ഹോണ്ടയായിട്ടുള്ള ടൈഅപ്പും എല്ലാം വിട്ട് നിലവിൽ ഏകദേശം നമ്മൾ പ്രാദേശികമായിട്ട് പറഞ്ഞാൽ നമ്മൾ ദേശീയത ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് മുഴുവൻ പാർട്സുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ടൂ വീലർ കമ്പനി, അതുപോലെ തന്നെ ലോകത്ത് 18 കൊല്ലമായിട്ട് വേൾഡ് നമ്പർ വണ്ണായിട്ട് തുടരുന്ന കമ്പനിയാണിത്. പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ രീതികളൊക്കെ ഈ കമ്പനി നിലവിൽ ആവിഷ്കരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഹാർലി ഡേവിഡ്സൺ കമ്പനി, നമുക്കെല്ലാവർക്കും അറിയാം, ടൂ വീലർ രംഗത്തെ അതികായരാണ് അവരൊക്കെ. ആ കമ്പനിയായിട്ടൊക്കെ ടൈഅപ്പ് ചെയ്ത് പുതിയ 440 സിസിയുടെ ബൈക്കുകളും അതുപോലെ തന്നെ അതേ ശ്രേണിയിലുള്ള മാർവിക് എന്ന് പറയുന്ന ഒരു മോഡൽ ഇന്ത്യൻ കമ്പനിയായ നമ്മുടെ ഹീറോയും ഒക്കെ പുതിയ പുതിയ വണ്ടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ രംഗത്ത് എന്നും ഒരുപടി മുന്നിൽ നിൽക്കുകയാണ്. നമ്മൾ സിഡിയിൽ തുടങ്ങി. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം, നിരവധി ടൂ വീലർ കമ്പനികൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്.
പക്ഷെ നമ്മൾ 1984-ൽ ആദ്യം അവതരിപ്പിച്ച മോഡലായ CD ഈ 40 വർഷത്തിന് ശേഷവും വളരെ തിളങ്ങി നിൽക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയാണ് ഞങ്ങളുടെ വണ്ടിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ അവതരിപ്പിച്ച 94-ൽ ഇറക്കിയ സ്പ്ലെൻഡർ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വിൽക്കപ്പെടുന്ന ടൂ വീലറിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ്. അതുപോലെ ആ ഓരോ വണ്ടികളെടുത്ത് പരിശോധിച്ചാലും തുടക്കത്തിൽ നമ്മൾ ഏതൊക്കെ വണ്ടികൾ അവതരിപ്പിച്ചിട്ടുണ്ടോ അത് ഇന്നും ഈ 40 വർഷങ്ങൾക്ക് ശേഷവും വളരെ മാർക്കറ്റിൽ നല്ല രീതിയിൽ നിൽക്കുന്ന, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
Showroom manager Prajith, service manager Jijin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഹോണ്ട കമ്പനിയും ഹീറോ കമ്പനിയും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കാലത്താണ് പുനലൂരിൽ കൈരളി മോട്ടോഴ്സിന്റെ പ്രവർത്തനം ആരംഭിച്ചത്.
പുനലൂരിലെ അസോസിയേറ്റ് ഡീലറായ ഹീറോ മോട്ടോകോർപ്പിന്റെ അസോസിയേറ്റ് ഡീലറായ കൈരളി മോട്ടോഴ്സ് 2002 നവംബർ 19-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് 22 വർഷത്തിനടുത്ത് എത്തി നിൽക്കുന്ന ഈ വേളയിൽ ഞങ്ങൾക്കും പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്. ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ്, ആയിരക്കണക്കിന് സർവീസ് സഹായം ചെയ്ത ആൾക്കാർ എല്ലാം ഉള്ള ഒരു രീതിയിലാണ് കൈരളി മോട്ടോഴ്സിന്റെ ഇപ്പം ഉള്ള ഒരു പോക്ക്. ഓട്ടോമേറ്റഡ് വർക്ക്ഷോപ്പ്, ഫുള്ളി ഓട്ടോമേറ്റഡ്, അത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങളുടെ കമ്പനിക്ക് കൊടുക്കുന്ന പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ടൂ വീലറിനും നമ്മൾ 5 വർഷം ഒരു എക്സ്ട്രാ പേയ്മെന്റ് വാങ്ങിക്കാതെ നമ്മൾ 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. സർവീസ് കൃത്യമായിട്ട് ചെയ്യുന്ന വണ്ടികൾക്കെല്ലാം 5 വർഷവും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെറ്റർ മൈലേജ്, നിലവിലുള്ള ബൈക്കുകളായാലും സ്കൂട്ടറുകളായാലും ഉള്ളതിലും വെച്ച് നല്ല മൈലേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എൻജിൻ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഹീറോ കമ്പനി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ കമ്പനിയും. ആ രീതിയിലുള്ള ഒരു എൻജിൻ സ്റ്റെബിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഹീറോയുടെ വണ്ടികൾക്കാണ്, ഹീറോയുടെ ബൈക്കുകൾക്കാണ്. അത് നമുക്ക് നാട്ടിലെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ ഈ ഓണം എല്ലാ വർഷത്തെയും ഓണം പോലെ വളരെ കളർഫുൾ ആക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. കമ്പനിയുടെ സപ്പോർട്ടോടുകൂടി നിരവധി ഓഫറുകളാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാ സ്കൂട്ടറുകൾക്കും 3000 രൂപ വെച്ച് ക്യാഷ് ഓഫറും അതുപോലെ തന്നെ നമ്മുടെ premium models above 150 cc ഉള്ള പ്രീമിയം മോഡൽസിന് എക്സ്ചേഞ്ച് ഓഫറായിട്ട്, ലോയൽറ്റി ഓഫറായിട്ടൊക്കെ 5000 വരെ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ 125 ശ്രേണിയിലുള്ള ഗ്ലാമർ, സൂപ്പർ സ്പ്ലെൻഡർ, എക്സ്ട്രീം 125 തുടങ്ങിയ മോഡലുകൾക്കും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
Cholamandalam, HDFC, Hero Finance, Bajaj, ICICI, L&T, Muthoot, Mulamoottil finance, Shriram finance എന്നീ ഫിനാൻസ് സ്ഥാപനങ്ങൾ വഴി മിതമായ പലിശ നിരക്കിൽ സ്പോട്ട് അപ്രൂവലായി വാഹനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്നു. വാഹനത്തിന്റെ ഇൻഷുറൻസ് തുടങ്ങിയ ഓഫീസ് സംബന്ധമായ എല്ലാ വർക്കുകളും സ്ഥാപനത്തിൽ കൂടി ചെയ്തു കൊടുക്കുമെന്ന് എബി കൈരളി അറിയിച്ചു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.